എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഒരു സമ്മതം ചോദിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വയനാട്ടിലാണ്. വയനാട്ടിലേക്കുള്ള ചുരം കയറാൻ വേണ്ടി ഞാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങ് അകലെ ഒരുപാട് പേർ ഇപ്പോഴും സങ്കടത്തോടെ, വിഷമത്തോടെ, കരച്ചിലോടെ കാത്തിരിക്കുകയാണ്. വയനാടിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കണം, വയനാടിനൊരു പുതിയ ജീവിതം കൊടുക്കണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കുറച്ച് നാളും മുമ്പ് ഒരു ലക്ഷം രൂപ ഞാൻ ഒരു സമ്മാനം തരാമെന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഓണക്കാലത്ത് ആ സമ്മാനം കൊടുക്കാമെന്നാണ് ഞാൻ അറിയിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നോ ഞാൻ തിരഞ്ഞെടുക്കുന്ന ഒരാൾ അർഹനാണോ അല്ലയോ എന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ തീരുമാനത്തിൽ അല്പം മാറ്റം വരുത്തുകയാണ്. ടാപ്കോ അന്ന് പ്രഖ്യാപിച്ച ഒരു ലക്ഷം രൂപ നാല് ചെക്കുകളാക്കി ഇരുപത്തയ്യായിരം രൂപ വീതം വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന നാല് കുടുംബങ്ങൾക്ക് ഞാൻ കൈമാറാൻ പോവുകയാണ്. ഇതിനുള്ള സമ്മതം നിങ്ങൾ തരും, അല്ലെങ്കിൽ ആ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ തരുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അങ്ങ് ചൂരൽമലയിൽ സങ്കടം അനുഭവിക്കുന്ന നാല് കുടുംബങ്ങളെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അവരിലേക്ക് ഈ സമ്മാനം എത്തിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒപ്പമുണ്ടാകണം. ഈ ഓണക്കാലം സർക്കാർ സഹായം പ്രതീക്ഷിച്ചിരിക്കുന്ന അവർക്ക് ഇത് അനുഗ്രഹമാകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ലെന്നാണ് നമ്മൾ തിരഞ്ഞെടുത്ത ആ നാല് കുടുംബങ്ങളുടെയും പ്രതിനിധികൾ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചുരം കയറുകയാണ്. ഈ നല്ല സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. അതിനപ്പുറം ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. നന്ദി, നമസ്കാരം.